അപ്പോ എങ്ങനെയാ നമ്മുടെ പ്ലാൻ?
പ്ലാനൊക്കെ അവിടെ നിൽക്കട്ടെ. പിള്ളേരിവിടെ വന്ന കാര്യം നമ്മളല്ലാതെ വേറൊരു അലവലാദികളും അറിയരുത്. ബൈ the by, plan എന്ന് പറയുമ്പോ അതായത്
ആ ആ പറ.
അതായത് നമ്മൾ ആദ്യം,
ആദ്യം അവരുടെ അടുത്തേക്ക് പോണോ?
അതല്ലടാ പറയുന്നത് കേൾക്ക്. നമ്മൾ ആദ്യം വളരെ ബുദ്ധിപരമായി
ആ, ബുദ്ധിപരമായി.
ഒരു പ്ലാൻ കണ്ടുപിടിക്കണം. ഇപ്പൊ ഞാൻ ആലോചിച്ചിട്ട് ഒന്നും കിട്ടുന്നില്ല.
പുല്ല്, ഇയാളുടെ ഡയലോഗ് മാത്രമേ ഉള്ളൂ. ആള് വെറും പോകന.
ഹലോ മിസ്റ്റർ പെരേരാസ്, എന്താ ഒരു ചർച്ച? എന്റെ സഹായം വല്ലതും വേണോ?
കുരുട്ടുസൂത്രങ്ങളിൽ ഇവനെ വെല്ലാൻ ഈ കാട്ടിൽ വേറെ ആരുമില്ല.
ആ പിള്ളേരെ പിടിക്കാൻ നിന്റെ സഹായം ഞങ്ങൾക്ക് വേണം. വല്ല ഉടായിപ്പം വിദ്യകളും ഉണ്ടെങ്കിൽ പറ.
അയ്യേ, ഈ പീറക്കാര്യത്തിലാണോ നിങ്ങൾ ചർച്ച ചെയ്യുന്നത്? കഷ്ടം.
നീ വഴി പറഞ്ഞുതാടാ.
വഴിയൊക്കെ പറഞ്ഞു തരാം, പക്ഷേ എനിക്കതുകൊണ്ടെന്താ പ്രയോജനം?
നല്ലൊരു വഴി പറഞ്ഞു തന്നാൽ നിന്റെ ജീവൻ ഞങ്ങൾ രക്ഷിക്കും.
മനസ്സിലായില്ല.
ഐഡിയ കിട്ടിയില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ കൊല്ലും. ഐഡിയ കിട്ടിയാൽ നിനക്ക് രക്ഷപ്പെടാം. അതുതന്നെ കാര്യം.
അയ്യോ, ഇങ്ങോട്ട് വരണ്ടായിരുന്നു.
എന്താ കൊല്ലട്ടെ?
<laughs> ഈ പുലിച്ചേട്ടന്റെ ഒരു കാര്യം, എന്ത് പറഞ്ഞാലും ഒരു തമാശ. ഇന്നാ പിടിച്ചോ ഒരു യമണ്ടൻ ഉടായിപ്പൻ സൂത്രം. നിങ്ങളാദ്യം ആ ശാലുക്കുരുവിയെ ചങ്ങാതിയാക്ക്, ബാക്കിയൊക്കെ ഞാൻ വഴിയേ പറഞ്ഞുതരാം.
ആ ചിന്നനും മിട്ടുപൂമ്പാറ്റയും ഇപ്പൊ എവിടെയാണോ ആവോ? ഞാൻ ഒറ്റപ്പെട്ടു. കാക്കച്ചേട്ടാ.
ആ ശാലുക്കുരുവിയോ? നിന്റെ ചങ്ങാതിമാർ തിരികെ വന്നിട്ടുണ്ടല്ലോ.
എത്തിയോ? ഞാൻ ഇപ്പൊ അവരെക്കുറിച്ച് ഓർത്തതേ ഉള്ളൂ.
കൂടെ നാട്ടിൽ നിന്നും രണ്ടുപേരും വന്നിട്ടുണ്ട്.
ഓഹോ, എന്നാ ചേട്ടൻ വാ, നമുക്ക് ഒരുമിച്ച് പോകാം.
ഞാനിപ്പോ കുറച്ച് തിരക്കിലാ, നീ പോയി വാ.
ഡേയ്, ആ ശാലുക്കുരുവിയെ ചങ്ങാതിയാക്കാൻ നടന്നിട്ട് ആഴ്ച 2 കഴിഞ്ഞു. ഇവൻ എവിടെയാണോ ആവോ?
ഇനിയും ശാലുവിനെ കാത്തിരുന്നാൽ ആ പിള്ളേര് സ്ഥലം വിടും. വേറെ വല്ല വഴിയും നോക്കാം.
ആ, ആരൊക്കെയാ ഇത്? രണ്ടുപേരും നല്ല ഉണക്കമത്തി പോലെ ആയല്ലോ. ഒന്നും കഴിക്കാറില്ലേ?
ആ, ഇവന്റെ മുന്നിൽ പാവത്താനെ പോലെ അഭിനയിച്ച് സഹതാപം പിടിച്ചു പറ്റാം.
ആ, സിംഹച്ചേട്ടൻ എന്തോ ചിന്തയിലാണല്ലോ.
ഞങ്ങൾ പട്ടിണിയിലാണ് ശാലു. ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട്.
Very good.
Very ഗുഡോ?
അതെ, നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ വേണം. എന്റെ ചങ്ങാതി കുഞ്ഞൻ മൊയലിനെ നിങ്ങൾ രണ്ടുപേരും കൂടിയല്ലേ കൊന്നു തിന്നത്? ഒക്കെ എനിക്കറിയാം.
ഇതെങ്ങനെ ഇവൻ അറിഞ്ഞു?
ആ ചുടായിപ്പം കുറുക്കൻ എല്ലാം എന്നോട് പറഞ്ഞിരുന്നു.